മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഗിരിപ്രഭാഷണങ്ങൾ ആരംഭിക്കുന്ന അധ്യായം ഏതാണ്? ഉത്തരം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം. ദുഃഖിക്കുന്നവർക്ക് ലഭിക്കുന്നത് എന്താണ്? ഉത്തരം ആശ്വാസം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാലാം വാക്യം. ഭൂമിയെ കൈവശമാക്കുന്നത് ആരാണ്? ഉത്തരം സൗമ്യതയുള്ളവർ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർക്ക് എന്തുവരും? ഉത്തരം തൃപ്തി വരും. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം വാക്യം. കരുണ ലഭിക്കുന്നത് ആർക്കാണ്? ഉത്തരം കരുണയുള്ളവർക്ക്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാം വാക്യം. ഹൃദയവിശുദ്ധിയുള്ളവർ ആരെ കാണും? ഉത്തരം ദൈവത്തെ കാണും. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വാക്യം. സമാധാനം ഉണ്ടാക്കുന്നവർ ആരാണ്? ഉത്തരം ദൈവത്തിൻ്റെ പുത്രന്മാർ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. വിളക്ക് കത്തിച്ച് എവിടെയാണ് വയ്ക്കേണ്ടത്? ഉത്തരം തണ്ടിന്മേൽ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. ന്യായപ്രമാണം നിവർത്തിപ്പാൻ വന്നവൻ ആരാണ്? ഉത്തരം യേശു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം. കുല ചെയ്യുന്നവൻ എന്തിന് യോഗ്യനാകും? ഉത്തരം ന്യായവിധിക്ക്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. സഹോദരനോട് കോപിക്കുന്നവൻ എന്തിന് യോഗ്യനാകും? ഉത്തരം ന്യായവിധിക്ക്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. സഹോദരനെ നിസാര എന്ന് പറയുന്നവൻ എവിടെ നിൽക്കേണ്ടി വരും? ഉത്തരം ന്യായാധിപ സഭയുടെ മുൻപാകെ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. സഹോദരനെ മൂഢ എന്ന് പറയുന്നവൻ എന്തിന് യോഗ്യനാകും? ഉത്തരം അഗ്നി നരകത്തിന്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം.
ശത്രുക്കളോട് എങ്ങനെ ഇടപെടണം എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം, അവരെ സ്നേഹിപ്പാൻ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം, പ്രാർത്ഥിപ്പിൻ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം.